Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. റസ്മിൻ ചെയ്തത് ശരിയായിട്ടാണോ തോന്നുന്നത്? റസ്മിന് ശിക്ഷ കൊടുക്കാൻ ലാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് jasmine ഓട് ചോദിക്കുന്നു, റസ്മിനോട് ചോദിക്കുന്നു, സിജോയോട് ചോദിക്കുന്നു, അർജുനോട് ചോദിക്കുന്നു. ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവർ പറയുന്നുണ്ട്. I am sorry, എനിക്ക് നടപടി എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പറയുന്നിടത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. പുറത്താക്കുക എന്നൊന്നും തോന്നുന്നില്ല, പുറത്താക്കിക്കൂടാ എന്നുമില്ല, രണ്ടിനും സാധ്യതയുണ്ട്. പുറത്താക്കാനും പുറത്താക്കാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ലാലേട്ടൻ്റെ ആ ഒരു ഇതനുസരിച്ച് ചിലപ്പോൾ പുറത്താക്കിയേക്കാം ചിലപ്പോൾ. കാരണം റസ്മിൻ്റെ ആ പ്രവൃത്തി വളരെ ഗൗരവമുള്ളൊരു പ്രവൃത്തി തന്നെയാണ്. സ്പോട്ട് എവിക്ഷൻ നടത്തിയില്ല എങ്കിൽ കൂടി ലാലേട്ടനെ വേണമെങ്കിൽ പുറത്താക്കാം. അതെന്തായാലും നമുക്കിനി ഇന്നറിയാം, നമുക്ക് നോക്കാം. ചിലപ്പോൾ നോമിനേഷനിൽ എല്ലാ ആഴ്ചയിലും ഇടുമായിരിക്കും, അല്ലെങ്കിൽ ജയിലിൽ ഇടുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാം. നമുക്ക് നോക്കാം എന്താണ് ആ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്നിട്ട് പറയുന്നതായിരിക്കും നല്ലത്.